അബി ഞാൻ അടുത്തടുത്തോട്ട് പോവാ, നോക്കി നോക്കി കണ്ടുകൊണ്ട് പോവാ. ഇത് നമ്മുടെ ബഹ്റൈനിലെ ലുലു ആണ്. Rifa അടുത്ത്. അങ്ങ് പോയി. അബി എന്തേ? ആ, എല്ലാം ക്ലോസ്ഡാ, എല്ലാം ക്ലോസ്ഡാ. What we do? അതുകൊണ്ട് അവിടെ ഉണ്ട്, അതുകൊണ്ട് അവിടെ കാറൊക്കെ ഉണ്ട്. ഇവിടെ കയറുന്നോ? ഇവിടെ കയറുന്നോ? വേണ്ടേ, ഇത് കയറ് കയറ്. ഇതോണ്ടേ അത് ക്ലോസ്ഡാ, ഗേറ്റ് അടച്ചിട്ടേക്ക്. ഉണ്ടോ? എന്നാ ഇതിനകത്ത് കയറ്, ഇതിനകത്ത് കയറ്, ഇതിനകത്ത് കയറ്. ഇത് ഇതിന്റെ അകത്ത് കയറ്. വേണ്ടേ? അതുകൊണ്ട് അതിനകത്ത് കയറുന്നുണ്ട്. അബി ഇത് കണ്ടോ? അബി അബി അബി, അതാ അത് കയറി, അവിടെ കയറ്. അതുകൊണ്ട് അവിടെ കയറ്, അവിടെ.